പൃഥ്വിയിൽ വാഴുന്ന മർത്യജനങ്ങളെ യുദ്ധേ പലരെയും നിഗ്രഹിച്ചാനല്ലോ. എന്തൊരു കീർത്തിയതിനാൽ നിനക്കുള്ള തന്തകൻ തൻവശരല്ലോ മനുഷ്യർ കേൾ. ആദികൾ കൊണ്ടും മഹാവ്യാധികൾ കൊണ്ടും പ്രേതാദിപാലയം പുക്കുവാണിടുവോർ ആർത്തരാം മർത്യരെ കൊന്നാൻ നിനക്കൊരു കീർത്തിയില്ലെന്നതും പാർത്തരുളേണമേ. സത്യമത്രേയരുൾ ചെയ്തതെനിക്കൊരു ബുദ്ധി പറഞ്ഞതുമെത്രയുമുത്തമം. പാതാളലോകമകം പുക്കു ഞാനിനി വാതാശനേന്ദ്രാദികളെ ജയിച്ചു പോയി ദേവലോകേ ചെന്നു ദേവേന്ദ്രനാദിയാം ദേവകളെയും ജയിക്കുന്നതുണ്ടല്ലോ എന്നതു കേട്ടരുൾ ചെയ്തിതു നാരദനിന്നു നിനക്കതു സാധിക്കുമെങ്കിലും ഏതൊരു മാർഗേണ പോകുന്നിതു ഭവാൻ പാതാളലോകത്തു ചെന്നുകൊണ്ടിടുവാൻ. അന്തകൻ തൻപുരി തന്നരികെ വഴി ദന്തശൂകാലയത്തിനു പോയിടുവാൻ. എന്തൊരുപായമിതോർക്കണമെങ്കിലും അന്തകൻ പോവാനയക്കയുമില്ലല്ലോ. നാരദനേവമരുൾ ചെയ്ത നേരത്തു ഘോരൻ മദേന ചിരിച്ചു ചൊല്ലിടിനാൻ. ഭാവം ത്വദീയമറിഞ്ഞേൻ മഹാമുനേ, കേവലം നൂഢന്മാർക്കെന്തറിയാവതും. അന്തകൻ തന്നെ ജയിച്ചൊഴിഞ്ഞേതുമൊരന്തർഗതമെനിക്കില്ലെന്നു നിർണയം എന്നുര ചെയ്ത ദശാനനൻ തന്നോടു നന്നായനുവാദവും ചെയ്തു നാരദൻ. യുദ്ധകോലാഹലം കാണാമിനിയെന്നു ചിത്തകുതൂഹലം പൂണ്ടെഴുന്നള്ളിനാൻ. മാനുഷർ ചെയ്യും ശുഭാശുഭകർമ്മങ്ങൾ മാനസേ ചിന്തിച്ച മാത്യജനവുമായി വാണിടുമന്തകൻ തൻപുരി പുക്കിതു വീണാധരൻ മുനി ഗാനവും ചെയ്തുടൻ വന്ദനവും ചെയ്തെതിരേറ്റു പൂജിച്ചു നന്ദിച്ചിരുത്തിനാൻ ധർമ്മരാജൻ തഥാ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.